നബിദിനാഘോഷത്തിന്റെ ഭാഗമായി ബ്രീസ് ഓഫ് മദീന എളവള്ളി നോർത്ത് മഹല്ലിൽ നബിദിന വിളംബര S B S cycle rally നടത്തി. പ്രധാന അധ്യാപകൻ ബഷീർ സുഹരി വയനാട് ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് ഹാഷിം മമ്പുറം പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. P U Azeez flag off കർമ്മം നിർവഹിച്ചു. റാലി ക്യാപ്റ്റൻ പി എച്ച് റാഫി, മഹല്ല് president N K Abdul Kabeer, secretary R A Abdul Kareem, chairman Shameer Valiyakath, general convener M K Ramshad, convener P U Kamaruddin, R M Beeran തുടങ്ങിയവർ സംസാരിച്ചു. പതിമൂന്നോളം യൂണിറ്റ് കേന്ദ്രങ്ങളിൽ മധുര പലഹാരങ്ങളും ശീതളപാനീയങ്ങളും നൽകി സ്വീകരിച്ചു. സ്വീകരണ സ്ഥലങ്ങളിൽ സയ്യിദ് ആരിഫ് തങ്ങൾ ചേലാരി, സയ്യിദ് ആരിഫ് തങ്ങൾ കർണാടക തുടങ്ങിയവർ സംസാരിച്ചു. ശേഷം പണ്ടാർക്കാട് ഖബർസ്ഥാനിൽ പൂർവികരുടെ ഖബറിടത്തിൽ പ്രാർത്ഥനാ സംഗമവും നടന്നു.